ഹായ്.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെളുത്തുള്ളി അച്ചാറ്. വെളുത്തുള്ളി അച്ചാർ ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു വെളുത്തുള്ളി അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം. അതെന്നാ പറഞ്ഞു കൊടുക്ക്.
മുളക്,
പച്ചമുളകും ചെറുതായി അരിഞ്ഞ ഇഞ്ചി.
പച്ചമുളക്, ഇഞ്ചി,
ഇതാ ഇത് പറഞ്ഞിട്ടില്ല.
ഉള്ളി.
ഇത്രയും ഇത്രയും വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത് നമ്മളല്ലേ. വാ, ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ടേ.
നമുക്ക് ഇതിനാവശ്യമുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും നല്ല എണ്ണ മതിയില്ലേ?
ഇത്രയും നല്ലെണ്ണ എടുത്തിട്ടുണ്ടേ. എണ്ണ ചൂടാകട്ടെ.
എണ്ണ ചൂടായി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
പുറത്ത് കളയറേ. നല്ലപോലെ വഴറ്റി.
കളറ് നല്ലോണം മാറി വരുന്നുണ്ട്.
ഈ കളർ ഇടുമ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്ക്. ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്ക്.
ഇത് നല്ലോണം കളറ് മാറിയിട്ടുണ്ട്. നല്ലോണം മാറണ്ട, നമുക്കിതൊന്ന് കോരിയെടുക്കാം.
മൊരിയണ്ട. ആ എണ്ണ ഇല്ലാതെ കോരിയെടുക്കണേ.
മൊത്തം ഞാൻ കോരി വെച്ചിട്ടുണ്ട്.
ഇനി ആ എണ്ണയിൽ മസാല തയ്യാറാക്കണ്ടേ.
ഇനി എണ്ണയിൽ മസാല തയ്യാറാക്കാം. നമ്മൾ ഇത്ര കടുക് എടുത്തിട്ടുണ്ട്. നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കലാണ്. തീ നല്ലോണം കുറക്കണം.
അതെന്നാ എടുത്ത് പറഞ്ഞു കൊടുക്ക്.
രണ്ട് സ്പൂണും മുളക് പൊടി,
തീ ഓഫാക്കിയിട്ടാണ് ഉള്ളതേ. കുറച്ചുകൂടി ഇട് മുളക് പൊടി, എരി വേണ്ടേ.
ഇത് ഉലുവാപ്പൊടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. ഇത്രയും കായപ്പൊടി ചേർത്ത് കൊടുക്കലാണ്.
ഇനി ആ മസാല നല്ലപോലെ ഇളക്കി ചേർക്ക്.
നമ്മൾ വാട്ടി എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണ്.
വെളുത്തുള്ളിയും ഇഞ്ചി മൊത്തം ചെരിഞ്ഞോ.
ഞാൻ തീ ഓഫാക്കി. ഇനി കുറച്ച് മുളക് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കണം. കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ഒഴിക്കാം. വിനാഗിരിയും കൂടി കൂട്ടിച്ചേർത്തപ്പോഴാണ് ഞാൻ ഉപ്പിടുന്നത്.
കല്ലുപ്പല്ലേ ഇട്ട് കൊടുക്കുന്നത്, അത് പറ.
കല്ലുപ്പിട്ട് കൊടുത്തു. നമ്മൾ വേഗം അച്ചാറാക്കി കഴിഞ്ഞു. സൂപ്പർ. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വിനാഗിരിയും വെളിച്ചെണ്ണയും മാത്രമേ ഇതിലുള്ളൂ.
നല്ലെണ്ണ.
നല്ലെണ്ണ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. ഓംലേറ്റ്, അച്ചാറ്, ചമ്മന്തി ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി പഠിക്കുന്നത് നല്ലതാണ്. നമുക്ക് വലിയ ക്ഷീണമുണ്ടെങ്കിൽ നമുക്കിത് വേഗം ചെയ്ത് ഭക്ഷണം കഴിക്കാം.
അപ്പോൾ അച്ചാറിടാൻ നോക്കുമ്പോൾ ഓൻ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിക്കോളൂ അമ്മേന്ന്. ഓൻ ഉണ്ടാക്കിയ അച്ചാറാണ്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കുറച്ച് അങ്ങനെ ചെയ്യാനൊക്കെ പറഞ്ഞു കൊടുത്തിന്. എന്നാലും വളരെ നല്ല അച്ചാറാണ് സംഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാട്ടുന്ന സമയത്ത് തന്നെ ഉപ്പിടണമായിരുന്നു, ഉപ്പിടാൻ മറന്നുപോയി. അതുകൊണ്ട് വയ്യ ലാസ്റ്റ് സമയത്താണ് ഉപ്പിട്ടത്. എന്നാലും അളവ് കുറച്ചിട്ടാണ് എടുത്ത്, കുറച്ചേ എടുത്തുള്ളൂ. നല്ല അച്ചാർ, വളരെ നല്ല അച്ചാറാണ്. അപ്പോൾ മോൻ പറയുന്നുണ്ട് ഞാൻ ഉണ്ടാക്കിയ അച്ചാറിൻ്റെ ടേസ്റ്റ് നോക്കാം അമ്മേന്ന്. അപ്പോൾ ഞാൻ നോക്കാം. വളരെ നല്ല അച്ചാറ്, സൂപ്പർ അച്ചാറ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ.
ബായ്.